നമസ്കാരം. എൻ്റെ ഓഫീസ് മുറിയിലേക്ക് കടന്നു വരുന്നവർ കാണുന്നത് അഞ്ച് ചിത്രങ്ങളാണ്. അതിൽ ആദ്യം വെച്ചിരിക്കുന്ന ചിത്രം ശ്രീനാരായണ ഗുരുദേവൻ്റെയാണ്. കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഗുരുദേവൻ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ അദ്ദേഹം മലയാളിയായി പോയി എന്നതുകൊണ്ട് മാത്രം, കേരളത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് മാത്രം നമ്മുടെ അതിർത്തിയുടെ ഈ നാലു ചുറ്റളവിനുള്ളിൽ ഒതുങ്ങിപ്പോയി. ഗുരുദേവൻ്റേതുപോലെ ലോകത്തിന് വെളിച്ചം നൽകുന്ന അപൂർവം ദർശനങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയും. എല്ലാ മതങ്ങളും ഒന്നാണ്. ആ മതങ്ങൾ ദൈവമെന്ന ഏകതയിലേക്ക്, പരമാത്മാവിലേക്കുള്ള വാതിലുകളാണ് എന്ന് കൃത്യമായി വിശ്വസിക്കുകയും മതങ്ങൾക്കപ്പുറത്തേക്ക് സ്നേഹത്തിൽ, സാഹോദര്യത്തിൽ, കരുണയിൽ കെട്ടിപ്പടുക്കുന്ന മനുഷ്യത്വത്തിന് ഊന്നൽ കൊടുക്കുകയും ചെയ്ത അത്ഭുത ഗുരുവായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെയും ശ്രീബുദ്ധന്റെ അഹിംസയെയും നബി തിരുമേനിയുടെ സാഹോദര്യത്തെയും ഒരുമിപ്പിച്ച് എല്ലാ മനുഷ്യരും ഒന്നാണ്, അവൻ്റെ സ്വത്വം മാനവികത മാത്രമാണ് എന്ന് ഗുരുദേവൻ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതിനുവേണ്ടിയാണ് aluva advaita ashram അദ്ദേഹം സ്ഥാപിച്ചത്. മതരഹിത ദൈവത്തെയായിരുന്നു ഗുരുദേവൻ ഉയർത്തിപ്പിടിച്ചത്. നൂറ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ ഗുരുദേവൻ ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് ഒരു സർവമത സമ്മേളനം സംഘടിപ്പിച്ചു. ഒരുപക്ഷെ ഏഷ്യയിൽ നടന്ന ഏറ്റവും വലിയ അന്താരാഷ്ട്ര സർവമത സമ്മേളനമായിരിക്കും അത്. അമേരിക്കയിലെ ഷിക്കാഗോയിൽ സ്വാമി വിവേകാനന്ദൻ സർവമത സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയ പ്രസംഗം ഹിന്ദുമതത്തിന്റെ ആഗോള ഉയർത്തെഴുന്നേൽപ്പിനും അന്താരാഷ്ട്ര അംഗീകാരത്തിനും കാരണമായതുപോലെ ഗുരുദേവന്റെ ആ സർവമത സമ്മേളനമാണ് ഗുരുദേവ ദർശനത്തിന് കേരളത്തിനപ്പുറത്തേക്കുള്ള ഒരു വ്യാപ്തി ഉണ്ടാക്കി കൊടുത്തത്. കർണാടകയിലും തമിഴ്നാട്ടിലും ശ്രീലങ്കയിലുമൊക്കെ ഗുരുദേവൻ ലക്ഷക്കണക്കിന് സാധാരണ മനുഷ്യരുടെ ഗുരുവായി മാറിയതിന്റെ പിന്നിൽ ആ സാഹോദര്യ സമ്മേളനമുണ്ട്. ആ സമ്മേളന കവാടത്തിൽ അദ്ദേഹം എഴുതി വെച്ച വാചകമാണ് പിന്നീട് ഗുരുദേവനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെടുന്ന ഒരു ഡയലോഗായി മാറിയത്. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് സംവാദമെന്നായിരുന്നു ഗുരുദേവന്റെ ആ വാചകം. ഗുരുദേവന്റെ ജീവിതവും അതുതന്നെയാണ് എല്ലാവരെയും പഠിപ്പിച്ചത്. ആ സമ്മേളനത്തിന് ശേഷം അദ്വൈതാശ്രമത്തിൽ മതങ്ങൾക്കും ജാതിക്കും അതീതമായി പഠിപ്പിക്കുവാൻ വേണ്ടി ഒരു പാഠശാല ആരംഭിച്ചിരുന്നു. അതിപ്പോഴും തുടരുന്നു. ഒരുപക്ഷെ മതത്തിനും ജാതിക്കും അപ്പുറം മനുഷ്യനെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും നൂലിൽ കോർത്തിണക്കാൻ ഗുരുദേവ പാഠങ്ങളെ പോലെ മറ്റാർക്കും ഇവിടെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. എല്ലാ മതങ്ങളും അവരുടേത് മാത്രമാണ് ശരി, ആ മതങ്ങളിലേക്ക് നമ്മൾ ചുരുങ്ങണം, അതിലേക്ക് എല്ലാവരും വരണം എന്ന് പഠിപ്പിക്കുമ്പോൾ എല്ലാ മതങ്ങളും ശരിയാണ്, ആത്യന്തികമായി മനുഷ്യനെന്ന നന്മയെയാണ് ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന് പഠിപ്പിച്ച് എല്ലാ മതങ്ങൾക്കും സ്വീകാര്യമായ ഒരു പ്രാർത്ഥനാ ഗീതം എഴുതിയ ഗുരുദേവൻ എക്കാലവും സ്മരിക്കപ്പെടേണ്ടതാണ്. അദ്വൈതാശ്രമത്തിലെ കുട്ടികൾക്ക് മതജാതി ചിന്തകൾക്കതീതമായി പ്രപഞ്ച സൃഷ്ടാവിനെ ആദരിക്കാനും സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും അദ്ദേഹം എഴുതിയൊരു പ്രാർത്ഥനാ ഗീതമുണ്ട്, ദൈവദശകം. അദ്വൈത ദർശനങ്ങളെ ആധാരമാക്കിയുള്ള ആ പ്രാർത്ഥനാ ഗീതം ഇങ്ങനെയാണ് ആരംഭിച്ചത്. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാപ്തിക്കോ രാവിവൻ തോണി നിൻ പദം. അല്ലയോ ദൈവമേ, സംസാര സാഗരത്തിൽ അകപ്പെട്ടിരിക്കുന്ന ഞങ്ങളെ നീ കൈവെടിയരുതേ. അദൃശ്യനായ നീ മാത്രമാണ് ഞങ്ങൾക്ക് തുണയായ നായകൻ. നിന്റെ പാദത്തെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. അത് മാത്രമാണ് ഞങ്ങളെ ജനന മരണ ദുഃഖമാകുന്ന വൻകടലിന്റെ മറുകരയിൽ എത്തിക്കുന്ന ആവിക്കപ്പൽ. പരമകാരുണികനായ ദൈവത്തെ നാവികനായി സങ്കല്പിച്ച് യാത്രക്കാരെ പ്രപഞ്ചത്തിലെ മനുഷ്യരായി ചിന്തിച്ച് മതജാതിക്കതീതമായി ആ പരമകാരുണികനിലേക്കുള്ള യാത്രയെക്കുറിച്ച് പറയുന്ന ഒരു പ്രാർത്ഥനാഗീതം. ഈ പ്രാർത്ഥനാഗീതം നാളെ ആഗോള കത്തോലിക്ക സഭയുടെ ആസ്ഥാനമായ വത്തിക്കാനിൽ മുഴങ്ങിക്കേൾക്കും. ആ ഗാനം ഇറ്റാലിയൻ ഭാഷയിൽ മുഴങ്ങിക്കേൾക്കുമ്പോൾ അത് കേൾക്കാൻ ആയിരക്കണക്കിന് മനുഷ്യർക്കിടയിൽ കത്തോലിക്ക സഭയുടെ തലവനായ pope francis ഉണ്ടാവും. നൂറ് കോടിയിലധികം വരുന്ന കത്തോലിക്ക വിശ്വാസികളുടെ ആത്മീയ നേതാവ് മാത്രമല്ല, ലോകത്തിന്റെ പ്രത്യാശയുടെയും ലാളിത്യത്തിന്റെയും പ്രതീകം കൂടിയാണ് pope francis. അദ്ദേഹം കൂടി പങ്കെടുക്കുന്ന അന്താരാഷ്ട്ര സർവമത സമ്മേളനം സംഘടിപ്പിക്കുന്നത് shivagiri മഠമാണ്. ഗുരുദേവൻ അദ്വൈതാശ്രമത്തിൽ നടത്തിയ സർവമത സമ്മേളനത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നത് വത്തിക്കാനിൽ പോപ്പിന്റെ സാന്നിധ്യത്തിലാണ്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും പ്രധാനപ്പെട്ട മതങ്ങളെ പ്രതിനിധീകരിക്കുന്നവർ എത്തും. ക്രൈസ്തവ, ഹൈന്ദവ, മുസ്ലിം മതങ്ങൾക്കൊപ്പം സിഖ്, ബുദ്ധ, ജൂത മത പ്രതിനിധികളും ഈ സമ്മേളനത്തിലെത്തുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവർക്കൊപ്പം കുറേയധികം മലയാളികളും പോകുന്നുണ്ട്. shivagiri ധർമ്മ ട്രസ്റ്റിന്റെയും shivagiri ആശ്രമത്തിന്റെയും അധ്യക്ഷനായ സ്വാമി സച്ചിദാനന്ദയാണ് ഈ ആശയത്തിന്റെ ഉപജ്ഞാതാവും മുഖ്യ സംഘാടകനും. ആദ്യം തന്നെ സ്വാമി സച്ചിദാനന്ദയെ അഭിനന്ദിക്കുന്നു. കേരളത്തിന്റെ വേലിക്കെട്ടുകൾക്കപ്പുറത്തേക്ക് ഗുരുദേവനെ കൊണ്ടുപോകാൻ സ്വാമി കാട്ടിയത് അസാധാരണമായ നിശ്ചയദാർഢ്യമാണ്. കേരളത്തിലെ ഒരു സമുദായത്തിന്റെ ദൈവമായി മാത്രം മാറ്റപ്പെട്ട ഗുരുദേവൻ ലോകത്തിന് മുഴുവൻ സമാധാനവും സ്നേഹവും നൽകുന്ന വിശ്വഗുരുവാണ് എന്ന് സ്ഥാപിക്കാൻ ഒടുവിലൊരു സച്ചിദാനന്ദ സ്വാമിയും shivagiri മഠവുമെങ്കിലും ഉണ്ടായതിൽ ആശ്വസിക്കാം. ലോകം കൂടുതൽ കൂടുതൽ സങ്കീർണമായി പോകുമ്പോൾ, പശ്ചിമേഷ്യയിൽ ഒരിക്കലും അവസാനിക്കാത്ത യുദ്ധം തുടരുമ്പോൾ, ലോകത്തിന് മുമ്പിലുള്ള ഏക വഴി ഗുരുദേവ ദർശനമാണ് എന്ന് റോമാ സാമ്രാജ്യത്തിന്റെ ആസ്ഥാനമായിരുന്ന റോം നഗരത്തിൽ പോയി നിന്ന് വിളിച്ചു പറയേണ്ടി വരിക അതിന് ലോകത്തെ പല മതങ്ങളുടെയും പ്രതിനിധികൾ സാക്ഷിയാവുക എന്നതൊക്കെ വലിയ കാര്യം തന്നെയാണ്. അനേകം മെത്രാന്മാരും കർദിനാൾമാരും ഒക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ബുദ്ധമതത്തിന്റെ അനന്തരാവകാശ റിഞ്ചോപ്പയുണ്ട്. സിറോ മലബാർ സഭയുടെ തലവൻ മാർ റാഫേൽ തട്ടിലുണ്ട്. മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് കൂടിയായ സാദിഖ് അലി ശിഹാബ് തങ്ങളുണ്ട്. മലങ്കര കത്തോലിക്ക സഭയുടെ തലവനായ കർദിനാൾ ബസേലിയസ് ക്ലീമിസ് പിതാവുണ്ട്. സിഖ് മതത്തിലെ സമാരാധ്യനായ സാഹിബ് ജിയാനി രഞ്ജിത് സിംഗ് ഉണ്ട്. shivagiri മഠത്തിന്റെ ജനറൽ സെക്രട്ടറി സ്വാമി സുഭഗാനന്ദയുണ്ട്. K G Baburaj, Swami Veereswarananda, Chandy Oommen, Reverend Father Davis Chiramel, Omar Almar Souki, ഇങ്ങനെ അനേകം പേർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കേരളത്തിന്റെ അതിർത്തിക്കപ്പുറത്തേക്ക് വിശ്വഗുരുവിന്റെ യശസ് പടരുന്നതിന് ഇത് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.